kshethrasannithi.
നമസ്കാരം. പറക്കാട്ട് ജുവൽസ് അവതരിപ്പിക്കുന്ന ക്ഷേത്രസന്നിധി എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. കാലടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ അങ്കമാലിക്കും പെരുമ്പാവൂരിനും ഇടയിൽ ആദിശങ്കരൻ്റെ ജന്മഭൂമിയായ കാലടിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രവും പരിസരവും നിരവധി പ്രത്യേകതകൾ കൊണ്ടും സവിശേഷതകൾ കൊണ്ടും മറ്റിതര ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പെരിയാറിൻ്റെ തീരത്തായി നിലകൊള്ളുന്നു.
kshethrasannithi.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കാലടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന kshethrasannithi.
കാലടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൻ്റെ കൃത്യമായ കാലപ്പഴക്കം നാളിതുവരെ കണക്കാക്കുവാൻ സാധിച്ചിട്ടില്ല. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ഇരുനില ശ്രീകോവിലിനകത്ത് കിഴക്കോട്ട് ദർശനമായി അഞ്ജനശിലയിൽ തീർത്ത ചതുർബാഹുവായ മഹാവിഷ്ണുവാണ്. മഹാവിഷ്ണു ആണെങ്കിലും സങ്കല്പമൂർത്തി 11 വയസ്സ് മാത്രം പ്രായമുള്ള ശ്രീകൃഷ്ണനാണ്. അദ്വൈതാചാര്യനായ ജഗദ്ഗുരു ശ്രീ ശങ്കരാചാര്യരാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത് എന്നുള്ളത് ഈ ക്ഷേത്രത്തിൻ്റെ വലിയൊരു പ്രത്യേകതയാണ്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ ശ്രീകൃഷ്ണനെ കൂടാതെ ഉപപ്രതിഷ്ഠകളായി പ്രധാന ശ്രീകോവിലിനോട് ചേർന്ന് തെക്ക് കിഴക്കേ മൂലയിലെ ചെറിയ ശ്രീകോവിലിൽ അത്യപൂർവ പ്രതിഷ്ഠയായ ശിവപാർവതിമാരോടൊത്ത് വാഴുന്ന ഗണപതി പ്രതിഷ്ഠയുണ്ട്. കൂടാതെ ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് തെക്ക് കിഴക്കേ മൂലയിലുള്ള ശ്രീകോവിലിൽ ശ്രീധർമ്മശാസ്താവിൻ്റെ പ്രതിഷ്ഠയുമുണ്ട്. ഇത്രയുമാണ് ഈ ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠകൾ. ആദിശങ്കരൻ്റെ ജന്മഭൂമിയായ കാലടിയിലെ ഈ ശ്രീകൃഷ്ണ ഭഗവാൻ ആദിശങ്കരൻ്റെ കുലദൈവമായിരുന്നു എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ ശങ്കരനുമായി ബന്ധപ്പെട്ട് ഈ കാലടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തോട് ചേർന്ന് ആദിശങ്കര ജന്മഭൂമി ക്ഷേത്രവും ശങ്കരാചാര്യരുമായി ബന്ധപ്പെട്ട മുതലക്കടവും ശൃംഗേരി മഠത്തിൻ്റെ വേദപഠന കേന്ദ്രവും ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൽ ആദിശങ്കരൻ പ്രതിഷ്ഠിച്ച ശ്രീകൃഷ്ണൻ തൃക്കാലടിയപ്പൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. തൃക്കാലടിയപ്പനായ ശ്രീകൃഷ്ണനെ ആദിശങ്കരൻ പ്രതിഷ്ഠിക്കാൻ ഒരു കാരണമുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. ആദിശങ്കരന്റെ മാതാവായ ആര്യാംബദേവി നിത്യവും പെരിയാർ പുഴയിൽ കുളിച്ച് തൃശ്ശൂർ വടക്കൻനാഥനെ ഭജിക്കുകയും തിങ്കളാഴ്ച ദിവസങ്ങളിൽ തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് പ്രായാധിക്യം ബാധിച്ച് ആര്യാംബദേവിക്ക് നിത്യസ്നാനത്തിന് പെരിയാറിൽ പോകുന്നത് വളരെ ബുദ്ധിമുട്ടായി തീർന്നു. ഈ സാഹചര്യത്തിൽ അമ്മയോട് ഏറെ വാത്സല്യവും സ്നേഹവുമുള്ള ശങ്കരൻ തൻ്റെ കുലദൈവമായ ശ്രീകൃഷ്ണനെ ഭജിക്കുകയും ശ്രീകൃഷ്ണൻ ശങ്കരൻ്റെ പ്രാർത്ഥനയിൽ സന്തുഷ്ടനായി തീരുകയും ചെയ്തു. ഉണ്ണിയായ ശങ്കരന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ശ്രീകൃഷ്ണ ഭഗവാൻ, ഉണ്ണി, നിന്റെ കാൽ വരയുന്നിടത്ത് നദി ഗതിയാകട്ടെ എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. പിന്നീട് ശങ്കരൻ തൻ്റെ ഇല്ലത്തോട് ചേർന്ന് കാലുകൊണ്ട് വരയുകയും 3 കിലോമീറ്റർ അകലെ ഒഴുകിക്കൊണ്ടിരുന്ന പെരിയാർ നദി ഗതി മാറി ശങ്കരൻ്റെ ഇല്ലത്തോട് ചേർന്ന് പടിഞ്ഞാട്ടൊഴുകുകയും ചെയ്തു. പെരിയാറിൻ്റെ ഗതിമാറ്റത്തിൽ അഭീഷ്ട വരദായകനായ ശങ്കരൻ്റെ കുലദൈവമായ ശ്രീകൃഷ്ണ ഭഗവാൻ നദിയിൽ മുങ്ങിപ്പോയി. തുടർന്ന് ശ്രീകൃഷ്ണന്റെ ആജ്ഞാനുസരണം ഉണ്ണിയായ ശങ്കരൻ ഇന്നീ കാണുന്ന ക്ഷേത്രത്തിലേക്ക് ശ്രീകൃഷ്ണനെ മാറ്റി പ്രതിഷ്ഠിച്ചു. അങ്ങനെ പണ്ട് ശശലം എന്നറിയപ്പെട്ടിരുന്ന ഈ ഗ്രാമം ശങ്കരന്റെ പാദസ്പർശം കൊണ്ട് നദി ഗതി മാറി ഒഴുകിയ ഈ ഗ്രാമം പിന്നീട് കാലടി എന്ന പേരിലും ശങ്കരൻ പ്രതിഷ്ഠിച്ച ഈ ശ്രീകൃഷ്ണൻ തൃക്കാലടിയപ്പൻ എന്ന പേരിലും അറിയപ്പെട്ടു. ഈ തൃക്കാലടിയപ്പനെ ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും വന്നു ചേരും എന്നുള്ളത് തീർച്ചയാണ്. ഈ തൃക്കാലടിയപ്പ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ ക്ഷേത്ര ജീവനക്കാർക്കും പരിസരവാസികൾക്ക് എന്നും സമ്പൽ സമൃദ്ധിയും സർവ്വ ഐശ്വര്യങ്ങളും ഭഗവാൻ നൽകുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്ര പരിസരത്ത് താമസിച്ച് ഭഗവാനെ ദർശനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഏറെയാണ്.
ഞാൻ കാലടിയിൽ ജനിച്ചു വളർന്ന ആളാണ്. എൻ്റെ പേര് ജയശ്രീ. ഞാനിപ്പോൾ മലപ്പുറത്താണ്. ഞാനവിടെ ഹെഡ് ടീച്ചറായിട്ട് റിട്ടയർ ചെയ്തു. എൻ്റെ കുട്ടിക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഒരു ദിനചര്യയാണ്. രാവിലെ എഴുന്നേറ്റ് കുളിച്ച അമ്പലത്തിൽ വന്ന് തൊഴണം. അതുപോലെ വൈകുന്നേരം ഇവിടെ ഒരു ഭജന സംഘം ഉണ്ടായിരുന്നു. ആ ഭജന ഇപ്പോഴും ഉണ്ട്. ആ ഭജനയിലെന്നും ഭാഗഭാക്കാവുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഒരു ശീലം കുട്ടിക്കാലത്ത്. മാത്രമല്ല, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ അത് വളരെ മനസ്സിന് വളരെ ശാന്തി നൽകുന്നൊരു അനുഭവമാണ്. കൂടാതെ ശങ്കരാചാര്യരുടെ കഥകളാണ് ഈ കാലടിയിൽ എപ്പോഴും കേൾക്കുന്നത്. അദ്ദേഹത്തെ മുതല പിടിച്ച അനുഭവമുണ്ടായ മുതലക്കടവിലാണ് ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് കുളിച്ചത്. എല്ലാ ദിവസവും രാവിലെ ഇവിടെ വന്നാൽ കുളിക്കുക. അതിൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നമുക്ക് വളരെ സന്തോഷവും മനസ്സിനും ശരീരത്തിനും കുളിർമ നൽകുന്നൊരു അനുഭവവും ആയിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എപ്പോഴെങ്കിലും വെക്കേഷന് വരുന്ന സമയത്തായാലും അമ്മയുടെ അടുത്ത് വന്ന് താമസിക്കുമ്പോൾ എല്ലാ ദിവസവും അമ്പലത്തിൽ വന്ന് തൊഴും. അത് വളരെ വലിയൊരു നിർവൃതിയാണ്. എൻ്റെ അനുജൻ ഇപ്പോൾ ഒമാനിലാണ് ജോലി ചെയ്യുന്നത്. അവൻ എല്ലാ വർഷവും വരും. വരുന്ന അന്ന് വൈകുന്നേരം തന്നെ കുളി കഴിഞ്ഞാൽ ആ ഭജനയ്ക്കിരിക്കും. ഇവിടെ എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, ഇവിടെ ഭജന പാടിയിരുന്ന ഒരു കുട്ടിയും ജീവിതത്തിൽ ഒന്നുമല്ലാതായി തീർന്നിട്ടില്ല. എല്ലാവരും വളരെ വലിയ വലിയ ഉദ്യോഗങ്ങളിൽ എത്തിച്ചേർന്നൊരു അനുഭവമാണുള്ളത്. ഇപ്പോഴും ഈ ഭജനയുടെ നേതൃത്വം വഹിക്കുന്ന മൂർത്തി, കൃഷ്ണമൂർത്തി, അദ്ദേഹം റിസർവ് ബാങ്കിലെ ഓഫീസറാണ്. ഇപ്പം ഈ അടുത്ത് പോലും ഭജനയ്ക്ക് വേണ്ട വലിയ കുറേ കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു. 50 വർഷം തുടർച്ചയായി ഭജന നടത്തിയിരുന്ന പ്രായമായ രണ്ട് വ്യക്തികളെ, അവരിപ്പോൾ ജീവിച്ചിരിപ്പില്ല എങ്കിലും അവരുടെ കുടുംബത്തിലുള്ളവരെ വിളിച്ചു വരുത്തി ആ ഭജന ചൊല്ലിയിരുന്ന അപ്പൂപ്പന്മാരെ അല്ലെങ്കിൽ സന്യാസിമാരെ എന്ന് പറയട്ടെ, അവരെ ആദരിക്കുകയുണ്ടായി എന്നുള്ളത് ഞാനിപ്പോൾ ഈടെ വന്നപ്പോൾ അമ്മ പറഞ്ഞ ഒരു സന്തോഷം നൽകിയൊരു അനുഭവമായിരുന്നു. ഇനിയും പറയാൻ ധാരാളമുണ്ട്, എങ്കിലും ഞാനിവിടെ നിർത്തട്ടെ. സന്തോഷം.
ഞാൻ ഈ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ തൊട്ടടുത്ത് താമസിക്കുന്ന ആളാണ്. കൊല്ലങ്ങളായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇപ്പോൾ റിട്ടയർ ആയതിനു ശേഷം സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, അവിടുത്തെ ദേവൻ എന്ന് പറയുന്നത് ശരിക്കും അനുഭവസ്ഥനായിട്ടുള്ള ഒരാളാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ ഭഗവാന്റെ ആ ഒരു ചൈതന്യവും അതിൻ്റെ അനുഗ്രഹവും എനിക്ക് നേരിട്ട് കിട്ടിയിട്ടുള്ള ഒരു അനുഭവമുള്ള ഒരാളാണ് ഞാൻ. അത് എൻ്റെ മകളുടെ കല്യാണം, കുട്ടിയുടെ കല്യാണത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു, വിഷമായിരുന്നു, ഇതെങ്ങനെ നടത്തും എന്നുള്ളത്.
അപ്പോൾ ഞാൻ ആ കാലത്ത് സ്ഥിരമായിട്ട് അമ്പലത്തിൽ വന്ന് തൊഴുതുകൊണ്ടിരിക്കുക, വഴിപാടുകൾ കഴിക്കുക, അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ കല്യാണം ഞാൻ വിചാരിച്ചേക്കായി നന്നായിട്ട് അത് എൻ്റെ വീട്ടിലേക്ക് വന്ന പോലെയുള്ളൊരു ഇതായിരുന്നു. കാരണം ഞാൻ ആ ഒരു സ്ഥലത്തും പോയി എന്ന് അന്വേഷിക്കുകയൊന്നും ചെയ്തില്ല. എനിക്ക് നേരിട്ട് ഈ കുട്ടിയെ അന്വേഷിച്ച ഒരാൾ വന്നു, എല്ലാം കൊണ്ടും യോഗം വന്നു, അത് ജാതക പൊരുത്തം വന്നു, ഇതെല്ലാം വന്നു. കല്യാണം ഞാനിവിടെ വെച്ച് ഈ നടക്കി വെച്ച് നടത്തുകയും ചെയ്തു. അത് കല്യാണം നടത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വളരെ എന്താ പറയുക, വിപുലമായിട്ട് തന്നെയാണ് കല്യാണം നടത്തിയത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തിരുവാതിരക്കളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തി, ഭഗവാൻ വഴിപാടുകളൊക്കെ കഴിച്ച് എല്ലാം നടത്തി. അപ്പോൾ അതിലെനിക്കൊരു എടുത്തു പറയേണ്ട അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അടുത്ത് ഒരാളിങ്ങനെ വന്ന് പറഞ്ഞു, ഇങ്ങനെ കല്യാണത്തിന് കൃഷ്ണരാധ രൂപങ്ങൾ ഒരു അമ്പലത്തിൽ ചെയ്തിട്ടുണ്ട്, ചേട്ടനത് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കത് അറിയില്ല എങ്ങനെയാണെന്നുള്ളത്, കൃഷ്ണനാരാവും രാധാരാവും എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ അന്വേഷിച്ച് ഞാൻ വരുമ്പോൾ എൻ്റെ മുമ്പിൽ ഒരു വന്നു, കൃഷ്ണനായിട്ടുള്ള ആളും രാധയായിട്ടുള്ള ആളും എന്നെ അന്വേഷിച്ച് വന്നേക്കാൻ ആവണമെന്ന് ചോദിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? അവരെ നിർത്തി ഞാൻ കൃഷ്ണരാധ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി കഥകളി വേഷങ്ങളൊക്കെ നടത്തി ഗംഭീരമായിട്ട് കല്യാണം. അതെനിക്ക് ഏറ്റവും വലിയൊരു അനുഭവമായിട്ട് തോന്നുന്നു. അതുപോലെ തന്നെ എനിക്ക് വളരെ പഴയ കാലം മുതൽ ചെറുതായിട്ടുള്ള ഒരു അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജോലിയുടെ കാര്യത്തിലും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിലൊക്കെ ആഗ്രഹിച്ച പോലെ ഒരു ജോലി കിട്ടുക പറയുന്നുണ്ടായിട്ടുണ്ട്. ഈ കുട്ടിയുടെ കാര്യത്തിലാണെങ്കിലും അവൾ പഠിച്ചനുസരിച്ചുള്ള ഒരു ജോലി അതിന് കിട്ടണം എന്നുള്ള ആഗ്രഹത്തിൽ ഞാൻ കൊണ്ടുവരണം. അതുപോലെ തന്നെ ഒരു ജോലി അതിന് കിട്ടുകയും ചെയ്തു. അവളിപ്പോൾ ഇവിടെ ഇല്ല, വിദേശത്താണ്. അപ്പോൾ അവൾ ഞങ്ങളുടെ സ്ഥിരമായിട്ട് ആ വിശ്വാസത്തിൻ്റെ പേരിൽ ഇവിടെ വരുമ്പോൾ തൊഴുകും, അതുപോലെ തന്നെ വഴിപാടുകൾ കഴിക്കും, ഇതെല്ലാം ചെയ്തു. അപ്പോൾ എല്ലാം കൊണ്ടും ഈ രണ്ട് കാര്യങ്ങൾ, കാര്യസിദ്ധി, വിവാഹലബ്ധി, ഈ രണ്ട് കാര്യങ്ങളിൽ എനിക്ക് ഭയങ്കര വിശ്വാസമാണ് ഭഗവാൻ.
മോളിപ്പോൾ 2 പ്രാവശ്യമായിട്ട് നീറ്റിന് എക്സാം അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്. പക്ഷേ എക്സാം ആകുമ്പോഴത്തേക്ക് അവൾക്ക് ആകെ ഒരു ടെൻഷനും കാര്യങ്ങളും വരും. അപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടായിട്ട് വരുന്നു. അപ്പോൾ അവൾക്കാണെങ്കിൽ MBBS തന്നെ വേണം. അപ്പം അങ്ങനെ വന്നപ്പോൾ ഇപ്പം ഈ ഇടയ്ക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇത് കേട്ടപ്പോൾ നമ്മുടെ പ്രാർത്ഥനയും കൂടി കൂടി ഉണ്ടെങ്കിൽ നടക്കും എന്നൊരു പ്രതീക്ഷ. പിന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ആഗ്രഹിച്ച പോലെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആദിശങ്കരൻ്റെ ജന്മം കൊണ്ട് പരിഭാവനമായ കാലടിയിൽ കുടികൊള്ളുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ ക്ഷേത്രത്തിൽ മിക്കവാറും എല്ലാ വ്യാഴാഴ്ചയും ഞാൻ വരികയും കഴിയുന്നതും ഞങ്ങളെ പിന്നെ മക്കൾ ഒരുമിച്ചൊക്കെ വരാറുണ്ട്, തൊഴാറുണ്ട്. ഇവിടെ തൊഴുത് മടങ്ങി ഭഗവാനൊരു വെണ്ണ നിവേദ്യം ഒക്കെ അർപ്പിച്ച് പോകുമ്പോൾ മനസ്സിലുണ്ടാകുന്നൊരു സന്തോഷം ഏറെ ഇതുള്ളതാണ്. എന്നും എപ്പോഴും നമുക്കുടെ പ്രാർത്ഥനകൾ, നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന സന്തോഷം ഒക്കെ വളരെ വലുതാണ്. ഏറെ പ്രസിദ്ധമായ ഒരു അമ്പലമാണിത്.
നല്ല ശക്തിയും ഉള്ള ഒരു അമ്പലമാണ്, ഭഗവാനാണ് എന്നുള്ളതുകൊണ്ട് തന്നെ എന്നും തൊഴുതു പോകുമ്പോൾ മനസ്സിന് നല്ലൊരു സന്തോഷം ലഭിക്കാറുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് ചിത്ര എന്നാണ്. ഞാൻ ജനിച്ചു വളർന്നതെല്ലാം കേരളത്തിലാണെങ്കിലും കഴിഞ്ഞ 28 വർഷമായിട്ട് ബാംഗ്ലൂരിലാണ്. അപ്പം തൊട്ട് ഞാൻ ഒരുപാട് എൻ്റെ ചെറിയ നാൾ തൊട്ട് കേട്ടിട്ടുള്ള ഒരു അമ്പലമാണ് ഈ കാലടിയിലുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പക്ഷെ ഒരുപാട് വർഷമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട് വന്ന് തൊഴണം എന്നെല്ലാം ഉണ്ടെങ്കിലും എനിക്ക് ഇതുവരെ അതിൻ്റെ ഭാഗ്യം കിട്ടിയില്ല. ഇന്നിവിടെ ഒരു കാലടിയിൽ ഒരു ഉപനയന ഫംഗ്ഷന് വന്നപ്പോൾ ഈ അമ്പലത്തിൽ വരാനും തൊഴാനും ഒക്കെയുള്ള ഭാഗ്യമുണ്ടായി. ഭഗവാന്റെ അനുഗ്രഹമായിട്ട് കരുതുന്നു.
എൻ്റെ പണ്ടത്തെ ഒരു അനുഭവമാണ്. എനിക്ക് 2 പെൺകുട്ടികളാണ്. അപ്പോൾ എനിക്ക് വലിയ ആഗ്രഹമില്ല അങ്ങനെ പെൺകുട്ടികളായാൽ ബുദ്ധിമുട്ടാകാനോ. പക്ഷെ ഭർത്താവിന് ഒരു വിഷമം, ഒരു തലമുറയ്ക്ക് ഇത്. അപ്പം ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുമായിരുന്നു, ഭഗവാനെ രണ്ടാമത്തെ കുഞ്ഞ് ആൺകുഞ്ഞായിരിക്കണമെന്ന്. പക്ഷെ രണ്ടാമത്തതും പെൺകുഞ്ഞ്. അപ്പം ഇങ്ങനെ പരിഭവം പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വരാറൊന്നുമില്ലായിരുന്നു. കൊച്ചിനൊരു 3 വയസ്സുള്ളപ്പോഴാണ് രാത്രിയിലൊരു സ്വപ്നം, ഞങ്ങളിവിടെ തൊഴുവാൻ വരുന്നു, മക്കളും എല്ലാവരും കൂടി തൊഴുവാൻ വരുന്നു. തൊഴുവാൻ വന്ന് അവിടെ തൊഴുതും കൊണ്ട് നിൽക്കുമ്പോൾ ചെരുപ്പ് അങ്ങേ നടയ്ക്ക് ഊരിയിട്ട് ആ ചെരുപ്പ് നേരെ ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് വന്ന് വീണേക്കും. അപ്പോൾ എന്താ ഭഗവാൻ? അപ്പോൾ തിരുമേനി ഇവിടെ പറയാണ്, ഇതൊക്കെ അശുദ്ധമായി, വേഗം കൊണ്ടുപോയി കടവി കൊണ്ടുപോയി കഴുകി ഒക്കെ ശുദ്ധമാക്കി കൊണ്ടുവരാൻ പറയാണ്. അപ്പൊ മൂത്ത മോള്, അമ്മേ ഇതാ കുഞ്ഞി കള്ളനാണ് അമ്മേ വീക്കേന്ന് പറയാണ്. അപ്പൊ ഞാൻ നോക്കി, സാക്ഷാൽ ഭഗവാൻ തന്നെ. ഓ, എനിക്ക് ഭഗവാനെ തല്ലിയിട്ടേ ഞാൻ അടങ്ങൂ. ഞാനൊരു ചൂരവടി ഇങ്ങനെ ഇവിടെ വേലിക്കേന്ന് ഇങ്ങനെ ഓടിച്ചിട്ട് ഭഗവാനെ ഓടിക്കാണ്, ചുറ്റും ഞാൻ ഓടിക്കാണ്. ഓടിച്ച് അടുത്തെത്താറാവുമ്പോ എൻ്റെ മോളാണ് നിൽക്കണേ, ഭഗവാൻ എൻ്റെ ഒക്കത്ത്. അപ്പൊ മൂത്ത മോള് പറയും, അമ്മേ ഭഗവാൻ ഒക്കത്താണെന്ന് പറയും. അപ്പൊ താഴെ നിർത്തിയിട്ട് വേണമല്ലോ അടിക്കാൻ. അപ്പൊ താഴെ നിർത്തും, താഴെ നിർത്തുമ്പോ എൻ്റെ മോള് ഇങ്ങനെ മാറി മാറി എന്നെ ഈ അമ്പലത്തിന് ഇങ്ങനെ പ്രദക്ഷിണം ചെയ്യിപ്പിച്ച് ലാസ്റ്റ് ഞാൻ തന്നെ നമസ്കരിച്ച് പിൻവാങ്ങി, ഭഗവാൻ ഇത്രയും വലിയ പരീക്ഷണം എനിക്ക് തരണമെന്ന് ചോദിച്ച് ഇവിടെ പുഴയിൽ കൊണ്ടുവന്ന് വെച്ച് പാത്രങ്ങളൊക്കെ കഴുകി ശ്രീകോവിലിൽ ഏൽപ്പിക്കുന്നു. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു അനുഭവം. അപ്പം എല്ലാവരിലും ഭഗവാനുണ്ട്, ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ല. നമ്മളെല്ലാവരിലും ഭഗവാന്റെ ഒരു അംശമുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കാലടിയിൽ വാണരുളുന്ന തൃക്കാലടിയപ്പനായ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഇഷ്ട വഴിപാടുകളാണ് പാൽപ്പായസം, നെയ്വിളക്ക്, പുഷ്പാഞ്ജലി എന്നിവ. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായിട്ടാണ് ഭക്തജനങ്ങൾ ഭഗവാന് ഈ വഴിപാട് സമർപ്പിക്കുന്നത്. കൂടാതെ എല്ലാ വർഷവും ഭക്തജനങ്ങളുടെ സമ്പൽ സമൃദ്ധിക്കും സർവ്വ ഐശ്വര്യത്തിനുമായി ഈ ക്ഷേത്രത്തിൽ അതിപ്രശസ്തമായ കനകധാര യജ്ഞം നടത്തി വരുന്നു. ഈ കനകധാര യജ്ഞത്തിൽ പങ്കെടുക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഉദ്ദിഷ്ടകാര്യസിദ്ധിയും സമ്പൽ സമൃദ്ധിയും സർവ്വ ഐശ്വര്യങ്ങളും കൈവരും എന്നുള്ളതാണ് വിശ്വാസവും അനുഭവവും.
തൃക്കാലിയ ശരണം ആദിശങ്കര കുലദേവക്ഷേത്രമായ കാലടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അക്ഷയതൃതീയ കനകധാരായജ്ഞത്തോടനുബന്ധിച്ച് ക്ഷേത്രനട 5 മണിക്ക് തുറക്കുന്നതും 5:15-ന് അഭിഷേകം, 6 മണിക്ക് ഗണപതി ഹോമം, 7 മണിക്ക് ഉഷപൂജ, 12 മണിക്ക് ഭഗവാന്റെ ഇഷ്ടനിവേദ്യമായ പാൽപ്പായസ നിവേദ്യത്തോടുകൂടി ഉച്ചപൂജ കഴിഞ്ഞ് ക്ഷേത്രനട അടയ്ക്കുന്നതും, വൈകിട്ട് 4 മണിക്ക് ക്ഷേത്രനട തുറന്ന് 6:30 ദീപാരാധന, 7:30 അത്താഴപൂജയോടുകൂടി ക്ഷേത്രനട അടയ്ക്കുന്നതുമാണ്. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളെ ഉദ്ദിഷ്ടകാര്യ സാധ്യതയ്ക്ക് പാൽപ്പായസ നിവേദ്യവും ഗണപതി ഹോമം എന്നിവ നടത്തുന്നതും സന്താന സൗഭാഗ്യത്തിന് വെണ്ണ നിവേദ്യം, കദളിപ്പഴ നിവേദ്യം എന്നിവയും നടത്തുന്നു. പ്രധാന വഴിപാടായ നെയ്വിളക്ക്, പുഷ്പാഞ്ജലി, മാല എന്നിവയാണ് പ്രധാന വഴിപാട്. ഉപദേവനായ ശാസ്താവിന് എള്ളുപായസം, എള്ള് തിരി കത്തിക്കൽ, മുപ്പട്ട് ശനി പൂജ എന്നിവ പ്രധാനമായും നടത്തിപ്പോരുന്നു. ഉപദേവമായ ശിവൻ, പാർവതി, ഗണപതിക്ക് കൂവളമാല, വെള്ളമാല, കറുകമാല എന്നിവയും ചാർത്തി ഇവിടെ വഴിപാടുകൾ നടത്തി വരാറുണ്ട്. അക്ഷയതൃതീയ കനകധാരയുടെ അനുബന്ധിച്ച് ഈ നാട്ടിൽ നിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുമായി ധാരാളം ഭക്തജനങ്ങൾ ഇതിനുവേണ്ടി സ്വർണ്ണ നെല്ലിക്ക, വെള്ളി കനകധാര യന്ത്രം ഇവ പ്രസാദമായി മേടിക്കുവാനായിട്ട് ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരാറുള്ളതാണ്. കൂടാതെ യജ്ഞമണ്ഡപത്തിൽ നെല്ലിക്കപ്പറ സമർപ്പിക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ഈ ദിവസങ്ങളിൽ കനകധാര യജ്ഞം നടക്കുന്ന ദിവസങ്ങളിൽ നെല്ലിക്കപ്പറ നിറയ്ക്കുവാനുള്ള സൗകര്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്.
ക്ഷേത്ര തന്ത്രിയുടെയും ക്ഷേത്ര മേൽശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തിവരുന്ന ഈ കനകധാര യജ്ഞത്തിൽ പങ്കെടുക്കുന്നതിനായി നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ് അന്നേ ദിവസങ്ങളിൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ഈ വർഷം 2025 ഏപ്രിൽ 28 മുതൽ മെയ് 2 വരെയാണ് ഈ കനകധാര യജ്ഞം ഈ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നത്.
തൃക്കാലടിയപ്പ ശരണം. അദ്വൈതാചാര്യനായ ശ്രീ ശങ്കരാചാര്യസ്വാമിയുടെ ബാല്യകാലത്ത് ഉപനയന സമയത്ത് ഭിക്ഷയ്ക്കായി ദരിദ്രമായൊരു ഇല്ലത്ത് ചെല്ലുകയും ആ ഇല്ലത്ത് ആകെ ഉണ്ടായിരുന്ന കുറച്ച് ഉണങ്ങിയ നെല്ലിക്കകൾ വൃദ്ധയായ ആ അന്തർജനം ശങ്കരാചാര്യസ്വാമിക്ക് കൊടുക്കുകയും അത് വാങ്ങി അവരുടെ ആ ദാനധർമ്മങ്ങളിലുള്ള വിശ്വാസം കൊണ്ട് മനസ്സലിഞ്ഞ ശങ്കരൻ മഹാലക്ഷ്മി ദേവിയെ പ്രകീർത്തിച്ചുകൊണ്ട് കനകധാരാ സ്തോത്രം എന്ന പേരിൽ 21 ശ്ലോകങ്ങളായിട്ടുള്ള കനകധാരാ സ്തോത്രം എന്ന പേരിൽ പിന്നീടറിയപ്പെട്ട സ്തോത്രം ജപിച്ചു ചൊല്ലുകയും കൂടാതെ ലക്ഷ്മി ദേവി അതിൽ വളരെയധികം പ്രസീതയാവുകയും ആ ഇല്ലത്തിൻ്റെ മുൻപിൽ സ്വർണ്ണ നെല്ലിക്കകൾ വർഷിച്ചു എന്നുമാണ് ഐതിഹ്യം. പുന്നോർക്കോട് മന എന്നറിയപ്പെട്ടിരുന്ന ആ ഇല്ലം ഇന്ന് സ്വർണത്തുമന എന്ന പേരിൽ സർവ ഐശ്വര്യങ്ങളോടെ ഇന്നും അവിടെ ഉണ്ട്. അന്ന് ശങ്കരൻ ജപിച്ച ആ കനകധാര സ്തോത്രങ്ങൾ കൊണ്ട് തന്നെയാണ് ഇന്ന് ക്ഷേത്രത്തിൽ വച്ച് ഏപ്രിൽ 28 മുതൽ മെയ് 2-ാം തീയതി വരെ കനകധാര യജ്ഞം നടക്കുന്നത്. അഷ്ടമംഗല പ്രശ്ന വിധിയിൽ ഇവിടെയുള്ള മഹാവിഷ്ണുവിൻ്റെ കൂടെയുള്ള ലക്ഷ്മിയെ കൂടി പ്രസാദിപ്പിക്കണം എന്ന ഒരു നിഗമനത്തിൽ എത്തിച്ചേർന്നപ്പോൾ ഇവിടെ കാലടിയിലെ ഈ ക്ഷേത്രത്തിൽ വച്ച് എല്ലാ വർഷവും വൈശാഖ മാസത്തിലെ പ്രഥമ മുതൽ പഞ്ചമി വരെ 5 ദിനങ്ങളിലായിട്ട് അക്ഷയതൃതീയ കനകധാര യജ്ഞം നടക്കുകയാണ്. അക്ഷയതൃതീയ കനകധാര യജ്ഞത്തിൻ്റെ മൂന്നാം ദിവസം അക്ഷയ തൃതീയ എന്ന ദിനം കൂടിയാണ്. അന്ന് ആണ് ബാലനായ ശങ്കരൻ സ്വർണ്ണ നെല്ലിക്കകൾ വർഷിച്ച ദിനം കൂടിയായി വിശ്വസിക്കപ്പെടുന്നു. വൈശാഖ മാസത്തിലെ പഞ്ചമി അത് ആദിശങ്കരൻ്റെ ജയന്തി ദിനമാണ്. അന്ന് വൈകുന്നേരത്തോടെ മഹാലക്ഷ്മി അഭിഷേകത്തോടു കൂടി ഈ ചടങ്ങുകൾ തീരുകയും 32 അമ്മമാരെ ആദരിക്കുന്ന ചടങ്ങോടുകൂടി ഈ 5 ദിനങ്ങളിലായി നടക്കുന്ന കനകധാര യജ്ഞത്തിന് സമാപനം കുറിക്കുകയുമാണ്. ഈ വർഷം ഏപ്രിൽ 28 മുതൽ മെയ് 2 വരെയുള്ള ദിനങ്ങളിലായിട്ടാണ് കനകധാര യജ്ഞം നടക്കുക. 32 വൈദിക ശ്രേഷ്ഠർ 10,008 കനകധാര സ്തോത്രം ജപിച്ച് പവിത്രമാക്കുന്ന കനകധാര മഹാലക്ഷ്മി യന്ത്രങ്ങളും സ്വർണം, വെള്ളി, പഞ്ചലോഹത്തിലുള്ള നെല്ലിക്കകളും അക്ഷയതൃതീയ ദിനമായ ഏപ്രിൽ 30-ന് ഭക്തജനങ്ങൾക്ക് വിതരണം ആരംഭിക്കുന്നതുമാണ്. എല്ലാ ഭക്തജനങ്ങളെയും ഈ വർഷത്തെ കനകധാര യജ്ഞത്തിലേക്ക് സർവാത്മന സ്വാഗതം ചെയ്യുന്നു.
കനകധാര യജ്ഞം നടക്കുന്ന എല്ലാ ദിവസവും രാവിലെ മുതൽ ഉച്ചവരെ ഈ ക്ഷേത്രത്തിൽ സുകൃത ഹോമവും അക്ഷയ തൃതീയ ദിനത്തിൽ കനകധാര ഹോമവും ഈ ക്ഷേത്രത്തിൽ നടത്തി വരുന്നു. കനകധാര യജ്ഞം നടക്കുന്ന സമയം 32 ആചാര്യ ശ്രേഷ്ഠർ 10,008 കനകധാര സ്തോത്രം ജപിച്ച് പവിത്രമാക്കി യന്ത്രവിധികൾക്കനുസരിച്ച് തയ്യാറാക്കുന്ന കനകധാര യന്ത്രങ്ങളും ലക്ഷ്മി ദേവിയുടെ പ്രാണപ്രതിഷ്ഠ നടത്തിയ സ്ഫടികം അടക്കം ചെയ്ത സ്വർണം വെള്ളി നെല്ലിക്കകളും മഹാലക്ഷ്മിക്ക് കനകാഭിഷേകം നടത്തി അക്ഷയ തൃതീയ ദിനത്തിൽ ഭക്തജനങ്ങൾക്ക് നൽകുന്നു. ഈ യന്ത്രങ്ങൾ നിങ്ങളുടെ പൂജാമുറിയിൽ സൂക്ഷിക്കുന്നതും സ്വർണം, വെള്ളി, നെല്ലിക്കകൾ നിങ്ങളുടെ ശരീരത്തിൽ ധരിക്കുന്നതും നിങ്ങളുടെ സർവ്വ ഐശ്വര്യത്തിനും ധനധാന്യ സമ്പൽ സമൃദ്ധിക്കും അത്യുത്തമമാണ്. അന്നേ ദിവസം നെല്ലിക്ക സമർപ്പണവും നെല്ലിക്ക പറയും ഭക്തർക്ക് പ്രധാന വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്.
തൃക്കാലടിയപ്പ ശരണം. ആദിശങ്കര കുലദേവക്ഷേത്രമായ കാലടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ അക്ഷയതൃതീയ കനകധാര യജ്ഞത്തോടനുബന്ധിച്ച് ഈ ക്ഷേത്രത്തിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങൾ എല്ലാ വർഷവും ഈ ക്ഷേത്രത്തിൽ എത്താറുണ്ട്. കനകധാര യജ്ഞത്തിലും ശ്രീകൃഷ്ണ ഭഗവാനെ തൊഴുതും നിരവധി ജനങ്ങൾക്ക് ഒരു വർഷക്കാലം മുഴുവൻ പുണ്യം ലഭിക്കുന്ന ഒരു ദിനമായിട്ടാണ് അക്ഷയതൃതീയ ദിവസം കണക്കാക്കുന്നത്. അക്ഷയതൃതീയ ദിവസത്തിൽ ഇവിടെ എത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ക്ഷേത്രത്തിൽ പ്രസാദകൂട്ട് 3 നേരവും പ്രസാദകൂട്ട് ഉണ്ടായിരിക്കുന്നതാണ്. ശങ്കരജയന്തി ദിവസമായ മെയ് 2-ാം തീയതി ഉച്ചയ്ക്ക് 12 മണി മുതൽ 5000-ത്തോളം ഭക്തജനങ്ങൾക്ക് ഈ ക്ഷേത്രത്തിൽ പ്രസാദകൂട്ടിനുള്ള സൗകര്യം ഏർപ്പാടാക്കിയിട്ടുണ്ട്. ശങ്കരജയന്തിയോടനുബന്ധിച്ച് മെയ് 2-ന് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിൽ എത്തുകയും വൈകിട്ട് നടക്കുന്ന മഹാശോഭയാത്രയിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന ശങ്കരജയന്തി കാലടി മുതലക്കടവിൽ പൂർണ്ണാനദി സ്നാനത്തോടുകൂടി സമാപിക്കുകയും ശങ്കരജയന്തിയുടെ സമാപനം അവിടെ കുറിക്കുകയും ചെയ്യുന്നതാണ്.
ശ്രീശങ്കരാചാര്യരുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ പുണ്യക്ഷേത്രത്തിൻ്റെ ഇപ്പോഴത്തെ ഭരണ ചുമതല നിർവഹിക്കുന്നത് തലയാറ്റുപള്ളി മനക്കാരും കാപ്പള്ളി മനക്കാരുമാണ്. അതിൻ്റെ പിന്നിൽ ഒരു കഥയുണ്ട്. ശ്രീശങ്കരാചാര്യരുടെ അമ്മയുടെ ദേഹവിയോഗത്തിന് ശേഷം സംസ്കാര ചടങ്ങുകൾക്കായി സഹായത്തിനായി കാലടിയിൽ അന്നുണ്ടായിരുന്ന 10 മനക്കാരെ ശങ്കരൻ സമീപിച്ചു. എന്നാൽ അതിൽ 8 മനക്കാർ ശങ്കരനെ കളിയാക്കുകയും അപമാനിച്ചു വിടുകയാണ് ഉണ്ടായത്. ഈ 8 മനക്കാർ പിന്നീട് ശങ്കരൻ്റെ ശാപം മൂലം നാശോന്മുഖമായി. അവശേഷിച്ച 2 മനക്കാർ ശങ്കരൻ്റെ അമ്മയുടെ ശവദാഹത്തിന് പങ്കെടുക്കുകയും സഹകരിക്കുകയും ചെയ്തു. അമ്മയുടെ പുണ്യശരീരം ചിതയിലേക്ക് എടുത്ത സമയം തലയേറ്റിയവരെ തലയാറ്റുപള്ളി മന എന്നും കാൽഭാഗം ഏറ്റിയവരെ കാപ്പിള്ളി മനയെന്നും പിന്നീട് അറിയപ്പെട്ടു. അന്നീ മനക്കാർ ചെയ്ത പുണ്യപ്രവൃത്തിക്ക് അനുഗ്രഹം എന്നവണ്ണം ശങ്കരൻ്റെ മാതാവിൻ്റെ സമാധിയിൽ വിളക്ക് വയ്ക്കുന്നതിനും ശങ്കരൻ പ്രതിഷ്ഠിച്ച ഈ ക്ഷേത്രത്തിൻ്റെ ഭരണച്ചുമതല നിർവഹിക്കുന്നതിനും അവർക്ക് അവസരം ലഭിച്ചു. അത് ഇന്നും തുടർന്നു പോരുന്നു എന്നുള്ളത് ഈ ക്ഷേത്രത്തിൻ്റെ വലിയൊരു പ്രത്യേകതയാണ്.
kshethrasannithi.
Kalady Sreekrishnaswamy ക്ഷേത്രത്തിലെ ഉത്സവം. ഈ ഉത്സവം അതിവിപുലമായ ചടങ്ങുകളോടെയാണ് ആഘോഷിച്ചു വരുന്നത്.
ആദിശങ്കര കുലദേവതാ ക്ഷേത്രമായ ഈ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഉത്സവം മകരമാസത്തിലെ തിരുവോണനാളിൽ ആരംഭിച്ച് 8 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. ഭരണിനാളിൽ ആണ് ആറാട്ട്. ആറാട്ട് ഇവിടെ ശങ്കരാചാര്യരെ മുതല പിടിച്ച ആ കടവിലാണ് ആറാട്ട്, മുതലക്കടവിലാണ് ആറാട്ട് നടത്തുന്നത്. ശങ്കരാചാര്യരുമായി വളരെ ബന്ധപ്പെട്ട ഈ ക്ഷേത്രത്തിൻ്റെ ഊരാഴ്മ തലയാറ്റുംപള്ളിമന, കാപ്പിള്ളിമന എന്ന് 2 ഇല്ലക്കാരാണ്.
ഭരിക്കുന്നത്. അതിന് എല്ലാ ഭക്തജനങ്ങളും ഈ ഉത്സവനാളിൽ ഇവിടെ വന്ന് വളരെയധികം സഹകരണം ചെയ്യുന്നുണ്ട്. ആദിശങ്കരൻ്റെ ജന്മം കൊണ്ട് പരിപാവനമായ ഈ ക്ഷേത്രത്തിൽ ഉത്സവനാളിൽ എല്ലാ ദിവസവും അന്നദാനവും നടത്തുന്നുണ്ട്. കൂടാതെ ഇപ്പോൾ ആനകളുടെ അപകടങ്ങൾ നിറഞ്ഞ സമയമായതുകൊണ്ട് ഇവിടെ രഥമാണ് ഈ 7 ദിവസവും ഉത്സവത്തിന് ഉപയോഗിക്കുന്നത്. കൂടാതെ പള്ളിവേട്ടയ്ക്ക് മാത്രം 3 ആനയെ ഉപയോഗിക്കുന്നുണ്ട്. മറ്റുള്ള ദിവസങ്ങളിൽ മുഴുവൻ രഥത്തിലാണ് ഇവിടെ ഉത്സവം ശ്രീവേലി എഴുന്നള്ളിപ്പ് നടത്തുന്നത്. എല്ലാ ഭക്തജനങ്ങളും വളരെയധികം സന്തോഷത്തോടെയും അനുഗ്രഹത്തോടെയും ഇവിടെ വന്ന് എല്ലാ ഉത്സവ നാളിലും ഇവിടെ വന്ന് അന്നദാനത്തിലും പങ്കുചേരുന്നുണ്ട്. കൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ആദിശങ്കരനാൽ പ്രതിഷ്ഠിതമായ അഭീഷ്ടവരദായകനായ ഈ തൃക്കാലടിയപ്പൻ വാണരുളുന്ന ഈ ക്ഷേത്രസന്നിധിയിലെത്തി തൃക്കാലടിയപ്പനെ ദർശനം ചെയ്യുവാനായത് ജീവിതത്തിലെ വലിയ സൗഭാഗ്യമായി കരുതുന്നു. ഈ തൃക്കാലടിയപ്പൻ്റെയും ശിവപാർവതിമാരോടൊത്ത് വാണരുളുന്ന മഹാഗണപതിയുടെയും കലിയുഗ വരദനായ ശ്രീ ധർമ്മശാസ്താവിൻ്റെയും സർവാനുഗ്രഹങ്ങളും വാങ്ങി ക്ഷേത്രസന്നിധി ഈ പുണ്യഭൂമിയിൽ നിന്നും വീണ്ടും ജൈത്രയാത്ര തുടരുന്നു. പറക്കാട്ട് ജുവൽസ് ക്ഷേത്രസന്നിധിയുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
kshethrasannithi-യിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.